തിരുവനന്തപുരം തിരുവല്ലം കസ്റ്റഡി മരണത്തിൽ 3 പോലീസുകാരെ പ്രോസിക്യൂട്ട് ചെയ്യാൻ അനുമതി തേടി സിബിഐ. സംഭവത്തിൽ 3 ഉദ്യോഗസ്ഥരെ നേരത്തെ സസ്പെൻഡ് ചെയ്തിരുന്നു. 2022 ഫെബ്രുവരിയിലാണ് സുരേഷ് എന്ന യുവാവ് പോലീസ് കസ്റ്റഡിയിലിരിക്കെ മരിച്ചത്. വിവരങ്ങളുമായി MK Vinod ചേരുന്നുണ്ട്. വിനോദ്, 3 പോലീസ് ഉദ്യോഗസ്ഥരെ പ്രോസിക്യൂട്ട് ചെയ്യാൻ നിലവിൽ സിബിഐ അനുമതി തേടിയിരിക്കുകയാണ്. വിശദാംശങ്ങൾ.
തീർച്ചയായും വിഷ്ണു ശർമ്മ, 2022 ഫെബ്രുവരി 28-നാണ് തിരുവല്ലം പോലീസ് കസ്റ്റഡിയിലെടുത്ത സുരേഷ് എന്ന യുവാവ് കസ്റ്റഡിയിലിരിക്കെ മരണപ്പെടുന്നത്. ഇദ്ദേഹം നെഞ്ചുവേദനയെ തുടർന്ന് ഇദ്ദേഹത്തെ ആശുപത്രിയിലാക്കി വളരെ പെട്ടെന്ന് മരിച്ചു എന്നായിരുന്നു പോലീസിന്റെ വിശദീകരണം. ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഹൃദയാഘാതം മൂലമാണ് മരണമെന്നും പറഞ്ഞിരുന്നു. പക്ഷേ ഇദ്ദേഹത്തെ പോലീസ് അന്യായമായി കസ്റ്റഡിയിൽ വെക്കുകയും മർദ്ദിക്കുകയും ഒക്കെ ചെയ്തു എന്ന് നാട്ടുകാരും ഇദ്ദേഹത്തിന്റെ ബന്ധുക്കളും ഒക്കെ ആരോപിച്ചു. അതേ തുടർന്നുള്ള അന്വേഷണത്തിൽ അന്ന് തന്നെ 3 പോലീസ് ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തിരുന്നു. തിരുവല്ലം SHO ആയിരുന്ന സുരേഷ് വി നായർ, അതുപോലെ തന്നെ SI ആയിരുന്ന വിപിൻ പ്രകാശ്, ഗ്രേഡ് SI ആയിരുന്ന സജീവ് കുമാർ എന്നിവരെയാണ് അന്ന് സസ്പെൻഡ് ചെയ്തതും പിന്നീട് ഈ കേസിൽ അവരെ പ്രതിയായി ചേർത്തത്. അപ്പോൾ ഈ പോലീസ് ഉദ്യോഗസ്ഥർ ഈ ഇദ്ദേഹത്തോട് മോശമായ അല്ലെങ്കിൽ ഇദ്ദേഹത്തെ അന്യായമായി പീഡിപ്പിച്ചു എന്നുള്ള തരത്തിലാണ് ആരോപണം ഉയർന്നത്. അതേ തുടർന്ന് ഈ കേസ് വിവാദമായതോടെ CBI ഈ കേസിന്റെ അന്വേഷണം ഏറ്റെടുക്കുകയായിരുന്നു. നിലവിൽ സസ്പെൻഷനിലായ പോലീസ് ഉദ്യോഗസ്ഥർ പ്രതിപട്ടികയിൽ അവരുടെ പേരുകളുമുണ്ട്. അവരെ പ്രോസിക്യൂട്ട് ചെയ്യാനാണ് ഇപ്പോൾ പ്രത്യേക അനുമതി CBI കോടതിയിൽ തന്നെ CBI ഉദ്യോഗസ്ഥർ നൽകിയിട്ടുള്ളത്. സ്വാഭാവികമായും അതിന്റെ കേസിന്റെ നടപടിയുടെ ഭാഗമായി ഇവരെ പ്രോസിക്യൂട്ട് ചെയ്താൽ മാത്രമേ ഈ കേസിന്റെ വ്യക്തമായ അന്വേഷണം വെളിപ്പെടുകയുള്ളൂ, അല്ലെങ്കിൽ അതിന്റെ നീതി ലഭിക്കുകയുള്ളൂ എന്നുള്ളതാണ് CBI ഇപ്പോൾ കോടതിക്ക് മുമ്പിൽ സമർപ്പിച്ചിരിക്കുന്ന അപേക്ഷ. വിശ്വ ശർമ്മ.
ശരി, തിരുവല്ലം കസ്റ്റഡി മരണത്തിൽ 3 പോലീസ് ഉദ്യോഗസ്ഥരെ പ്രോസിക്യൂട്ട് ചെയ്യാൻ CBI അനുമതി തേടിയിരിക്കുകയാണ്. MK വിനോദാണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്.